कर मस्जिद का निर्माण कराया, हिंदू मंदिर तोड़ फोड़ कर मस्जिद का निर्माण कराया, हिंदू धर्म मिटाना चाहा, हिंदू धर्म मिटाना चाहा, भारत में प्राण प्रतिष्ठा हुई राम की, प्राण प्रतिष्ठा हुई राम की, भगवा हुई AYODHYA नगरी।
നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന AYODHYA ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് രണ്ട് ദിവസം മാത്രം ശേഷിക്കെ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാമഭക്തരുടെ പ്രവർത്തനങ്ങളുടെ കഥകളാണ് പുറത്തു വരുന്നത്. അത്തരത്തിൽ മധ്യപ്രദേശിലെ damohയിൽ നിന്നുള്ള ഒരു സന്യാസിയുടെ വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. പ്രതീകാത്മക രാമരഥം തൻ്റെ ജടയിൽ കെട്ടിവലിച്ച് AYODHYAയിലേക്ക് യാത്ര തിരിച്ചാണ് ബദ്രി എന്ന സന്യാസി തൻ്റെ ശ്രീരാമ ഭക്തി പ്രകടിപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി മധ്യപ്രദേശിലെ damohയിൽ നിന്ന് AYODHYA രാമക്ഷേത്രത്തിലേക്കുള്ള അഞ്ഞൂറ്റി അറുപത്താറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള യാത്രയിലാണ് അദ്ദേഹം. ഈ മാസം പതിനൊന്നിന് യാത്ര ആരംഭിച്ച അദ്ദേഹം എല്ലാ ദിവസവും ഏകദേശം അൻപത് കിലോമീറ്ററോളമാണ് രഥം വലിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നത്. ഇന്നലെ രാത്രി വൈകി ഫത്തേപൂരിൽ നിന്നും റായ്ബറേലിയിലെത്തിയ അദ്ദേഹം അവിടെ രഥം നിർത്തി വിശ്രമിച്ചു. ശേഷം നഗരത്തിലുടനീളമുള്ള നിരവധി ക്ഷേത്രങ്ങൾ അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തു. ബഹിതയിൽ സ്ഥിതി ചെയ്യുന്ന ഹനുമാൻ ക്ഷേത്ര സമുച്ചയത്തിൽ നിന്ന് അദ്ദേഹം വീണ്ടും യാത്ര തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം എടുത്ത ഒരു പ്രതിജ്ഞയുടെ ഭാഗമായാണ് ഈ യാത്ര. AYODHYAയിൽ ശ്രീരാമന്റെ മഹത്തായ ക്ഷേത്രം പണിയുകയും രാംലല്ലയെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന ദിവസം തൻ്റെ തലമുടിയിൽ രാമരഥം കെട്ടി വലിച്ചുകൊണ്ട് താൻ AYODHYAയിലേക്ക് പോകുമെന്നായിരുന്നു ആ പ്രതിജ്ഞ. സനാതന ധർമ്മമുണ്ടെങ്കിൽ എല്ലാം അവിടെ നിലനിൽക്കും. മോദിയും യോഗിയുമില്ലാതെ രാമക്ഷേത്രം സാധ്യമാകുമായിരുന്നില്ല, ബദ്രി പറഞ്ഞു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.